Shri M Jayachandran, B J P നോക്കൂ, യഥാർത്ഥത്തിൽ ഇവിടെ ഒരു അജണ്ട, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു പുതിയ അജണ്ട സെറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മോദി കാ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലുടനീളം പ്രചാരണം നടത്തി, പക്ഷേ അതൊന്നും വിലപ്പോയില്ല. മോദി കാ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ വലിയ പരസ്യങ്ങളൊക്കെ കൊടുത്തു, ബി ജെ പി പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇത് പ്രചരിപ്പിക്കാൻ നോക്കി. പക്ഷേ ജനങ്ങൾ ഒരു തരത്തിലും അതിനോട് അടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ കൃത്യമായ വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ടുള്ള പ്രചാരണമാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഈ കേരള സ്റ്റോറി അടക്കം അതിന്റെ ഒരു ഭാഗമായി വന്നതാണ്. വളരെ കൃത്യമായ ഒരു agenda setting B J P നടത്തുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
നിശ്ചയമായും നിശ്ചയമായും ബി ജെ പി ആകപ്പാടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ദിനം അടുത്ത് വരുമ്പോഴേക്കും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി കേരളത്തിൽ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പ്രകടമായ തെളിവുകൾ ഒന്നിനു പുറകെ ഒന്നായി ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നീലിമ ഇപ്പോൾ ചോദിച്ച ഈ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാ ദിവസവും ഓരോ തരം പ്രശ്നങ്ങളാക്കി മാറ്റുന്ന ഒരു ആഘോഷമാണിപ്പോൾ ബി ജെ പി ക്യാമ്പയിനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സി എയുടെ കാര്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒറ്റ കാര്യമേ വേണ്ടൂ. പിന്നെ പൗരത്വത്തിൻ്റെ മാനദണ്ഡം മതമല്ല എന്ന് ഭരണാധികാരി പ്രഖ്യാപിക്കാൻ തയ്യാറായാൽ തീരുന്ന വിഷയമേ ഉള്ളൂ ഇത്.
അതെ,
എന്താണ് പ്രഖ്യാപിക്കാത്തത്? പൗരത്വത്തിൻ്റെ മാനദണ്ഡം മതമല്ല എന്ന് ഭരണാധികാരിയും അദ്ദേഹത്തിൻ്റെ സംഘവും ഗവൺമെൻറ് ആകെ തന്നെയും പ്രഖ്യാപിക്കാൻ എപ്പോഴും തയ്യാറാവാത്ത എന്താണ്? അതാണ് പ്രശ്നം. ഒരു കാര്യം. അടുത്തത് പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ വരുന്ന ഈ കേരളത്തിൻ്റെ പുതിയ കഥ, കേരള സ്റ്റോറി, അതിൻ്റെ പുതിയ എപ്പിസോഡ് അതെന്തുകൊണ്ടാണുള്ളത്? ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ലാതെ തന്നെ സ്ട്രെയിറ്റായിട്ട് രണ്ട് കാര്യങ്ങൾ പറയാനേ ആഗ്രഹിക്കുന്നുള്ളൂ. എന്താണെന്നറിയാമോ? അതായത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാലാം തീയതി അന്ന് ലോക്സഭയിൽ, പാർലമെൻറ്റിൽ കോൺഗ്രസ് നേതാവും ചാലക്കുടി എം പിയുമായ ബെന്നി ബെഹനാൻ്റെ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം ലോക്സഭയിൽ, ചോദ്യം നമ്പർ ഇരുപത്തി മൂന്ന്. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാണ് കേട്ടോ, ജി കിഷൻ റെഡ്ഡി. അദ്ദേഹമാണെന്ന് പാർലമെൻറ്റിൽ മറുപടി പറഞ്ഞത്. ചോദ്യം ഇതായിരുന്നു: കേരളത്തിലോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലോ ലവ് ജിഹാദ് ഉണ്ടോ? അത് സംബന്ധിച്ച് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്താണ്? അതിന് കിഷൻ റെഡ്ഡി രേഖാമൂലം നൽകിയ മറുപടി, തീയതി പ്രത്യേകം ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാല്, ചോദ്യം number starred question number twenty three.
ഓക്കെ,
അതിലദ്ദേഹം പറയുകയാണ്, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഏജൻസികളോ വിവിധ സംസ്ഥാനങ്ങളിലെ അന്വേഷണ ഏജൻസികളുടെയോ അന്വേഷണത്തിൽ ലവ് ജിഹാദ് എന്നൊന്ന് ഇന്ത്യയിൽ എവിടെയും ഇല്ല. അത്തരത്തിലൊന്ന് എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതായി അന്വേഷണ ഏജൻസികൾ യൂണിയൻ ഗവൺമെൻറ്റിനെയോ സംസ്ഥാന ഗവൺമെൻറ്റുകളോ അറിയിച്ചിട്ടില്ല. ഇത് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ജി കിഷൻ റെഡ്ഡി പാർലമെൻറ്റിൽ പ്രസ്താവിച്ചതാണ്. ആരോടാണ് പ്രസ്താവിക്കുന്നത്? കോൺഗ്രസ് നേതാവായ ചാലക്കുടി എം പി ഇപ്പോഴത്തെ കണ്ടസ്റ്റൻറ്റുമാണല്ലോ, അദ്ദേഹം ക്രിസ്ത്യാനിയുമാണ്.
അതെ
അപ്പോൾ ആ അത് അത് പരസ്പര പൂരകമാണല്ലോ. ബി ജെ പി ഗവൺമെൻറ് മറുപടി പറയുന്നു, ക്രൈസ്തവനായ ആ ബെന്നി ബെഹനാൻ്റെ ചോദ്യത്തിന് തന്നെയാണ് ആ മറുപടി വരുന്നതുമുള്ളത്. ഇനി അതിന് മുൻപുണ്ട്, അതിന് മുൻപ് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തി മൂന്നിന് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് പിന്നെ കേസിൽ വിധി പറയുകയാണ്. ആ വിധിയിൽ ഇങ്ങനെയാണ്: ഇന്ത്യയിൽ ലവ് ജിഹാദ് എന്നൊരു ഏർപ്പാടില്ല, അത്തരത്തിൽ ഉണ്ടെന്ന് പ്രചരിപ്പിക്കുന്നത് കെട്ടുകഥയാണ്. ജസ്റ്റിസ് ദീപക് മിശ്രയുടെ ബെഞ്ച് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തി മൂന്നിന്. ഈ രണ്ട് കാര്യങ്ങൾ നിലനിൽക്കെയാണ് കേരള സ്റ്റോറി എന്ന സുദീപ്തോ സെന്നിൻ്റെ പിന്നെ സാധനം ഏതാണ് സിനിമ കഴിഞ്ഞ വർഷം മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം അഞ്ചാം തീയതി റിലീസാവുന്നത്. എന്തൊക്കെയായിരുന്നു പിന്നീട് നടന്നതെന്ന് അറിയുമല്ലോ. ഒരു നുണക്കഥ എങ്ങനെയാണ് സത്യസന്ധമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് കഴിഞ്ഞോ? വ്യാപകമായ എതിർപ്പ് നേരിട്ടു. അതുകൊണ്ട് കഴിഞ്ഞോ? ഈ മാസം നാലിന് ദൂരദർശനിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക ജിഹ്വയായ പ്രസാർ ഭാരതിയുടെ ദൂരദർശൻ വഴിയാണ് ഈ മാസം നാലാം തീയതി ആ സിനിമ എയർ ചെയ്തത്. പിന്നാലെ ഇടുക്കി പിന്നെ ഈ രൂപതയിൽപ്പെട്ട യുവജനങ്ങളുടെ സംഘം, അത് കഴിഞ്ഞ് വേറെ ചില സംഘങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് അപ്പോഴേക്ക് ക്രൈസ്തവ സഭയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട വിയോജിപ്പുകളുണ്ടായി. ഏതായാലും അത് ആ തരത്തിൽ മുമ്പോട്ട് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പ്രശ്നം എന്താണ്? പ്രശ്നം ഇത്രയേ ഉള്ളൂ. ബി ജെ പിക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ ആ അജണ്ട സെറ്റ് ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടത് എന്താണ്? അനിൽ ആൻ്റണി. അനിൽ ആൻ്റണിയുടെ ഇഷ്യൂ ആണ് ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്നത്. അവിടെയും പ്രശ്നം ഈ ദൗർബല്യമാണ്, ചെറിയ ദൗർബല്യമല്ല, എവറസ്റ്റിനോളം പൊക്കത്തിൽ അവരുടെ വലിയ ഈ ഈ ദൗർബല്യം മുഴച്ചു നിൽക്കുകയാണല്ലോ എല്ലാത്തിനും മുകളിലായി. അതാണ് സ്വന്തം അച്ഛനെ പച്ചയ്ക്ക് ചീത്ത വിളിക്കുന്ന തരത്തിലേക്ക് പത്തനംതിട്ട സ്ഥാനാർത്ഥി ബി ജെ പിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, ബി ജെ പിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ സാംസ്കാരിക ഔന്നത്യം ഇതാണെങ്കിൽ എന്തായിരിക്കും ബാക്കിയുള്ളവരുടെ ചിന്തിച്ചാൽ അഹോ ഭയങ്കരം എന്നല്ലേ പറയാൻ പറ്റൂ, അല്ലേ?
അതെ.
ഇതാണ് ഇവിടെ കാണുന്നത്. ഈ ഈ ഈ കാഴ്ചയിൽ നിന്ന് ബി ജെ പിക്ക് എന്താണ് കിട്ടുന്നത്? നെറ്റ് ഔട്ട്കം എന്താണ്? നെറ്റ് റിസൾട്ട് എന്താണ്? ജനങ്ങൾ ഉറപ്പായിട്ടും വോട്ടർമാർ തീരുമാനിക്കുന്നു. ഇത് ഇവർ പിന്നെ വെറുപ്പ് മാത്രമാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അജണ്ട ഇല്ലാത്തതിൻ്റെ പേരിൽ അജണ്ട സെറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവരുന്നത് ഈ വെറുപ്പിൻ്റെ തത്വശാസ്ത്രമാണ്. അതിന് പല പിന്നെ മധുരങ്ങളും പുരട്ടിയാണ് ഇറക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കേരളം പോലെ പ്രബുദ്ധമായ പിന്നെ മതനിരപേക്ഷമായ സംസ്ഥാനത്ത് എല്ലാ മതസ്ഥരും ഒന്നിച്ചൊരുപോലെ, ഇപ്പോൾ വസന്ത് ആദ്യം വളരെ ഭംഗിയായിട്ടത് പറഞ്ഞല്ലോ, മലപ്പുറത്തെ ആ അനുഭവം ഇല്ലേ, ആ അനുഭവം അത് കേരളത്തിൻ്റെ പാരമ്പര്യമാണെന്ന്. ആ പാരമ്പര്യം ഏതെങ്കിലും സെറ്റ് ചെയ്ത പുതിയ അജണ്ട കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പ്രിൻ്റു നടക്കില്ല. കാരണം ഇത് കേരളമാണെന്ന് നാം ആവർത്തിച്ച് നമ്മളെ സമാശ്വസിപ്പിക്കുന്ന, സ്വയം സമാശ്വസിപ്പിക്കാനല്ല, അത് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കുന്നത് കൊണ്ടാണ്. ഈ മതനിരപേക്ഷമായ കേരളത്തിൽ ഇത്തരം സെറ്റിട്ട അജണ്ടകൾ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അതാണ് ഈ ഈ വന്ന രണ്ടാമത്തെ കേരള സ്റ്റോറി. എന്താണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ അദ്ദേഹത്തോട് വിമർശനം ഉണ്ടാവാം, വിമർശനം പറയുകയും ചെയ്യാം, പരസ്പരം പറയും. പക്ഷെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ വീട്ടിലിരിക്കുന്നവരെ തെറി വിളിക്കുന്ന, ആ കുടുംബത്തെ ചീത്ത വിളിക്കുന്ന ആ ആ പണി, അതൊക്കെയാണോ കാണിക്കുന്നത് ബി ജെ പി പ്രവർത്തകർ കാണിക്കേണ്ടത്? അങ്ങനെയാണോ നിങ്ങളുടെ നിലവാരം വോട്ടർമാർ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ തുറന്നു കാട്ടപ്പെടുകയാണ്. എന്താണ് നിങ്ങൾ എന്നുള്ളത് ജനങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയാണ്. ആ മനസ്സിലാക്കലിലൂടെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് വളരെ വലിയ ഒറ്റപ്പെടലായിരിക്കും. ഈ പിന്നെ എത്ര സീറ്റാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? കേരള പ്രഭാരി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞത് പിന്നെ അഞ്ച് സീറ്റുകളെന്നായിരുന്നു, ഇപ്പം ഞാൻ പറയുന്നു ഫൈവ് പ്ലസ് സീറ്റ്സ് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ മിനിഞ്ഞാന്ന് പറഞ്ഞത്. ഇങ്ങനെയാണോ നിങ്ങൾ ഫൈവ് പ്ലസ് സീറ്റ് ഉണ്ടാക്കാനായിട്ട് കേരളത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്ന് അന്തം വിട്ട് നോക്കി നിൽക്കുകയല്ല ജനങ്ങൾ ചെയ്യുക. ജനങ്ങൾ അവ കൃത്യമായി പ്രതികരിക്കുകയാണ് ചെയ്യുക വോട്ടെടുപ്പ് ദിനത്തിൽ.
ഓക്കെ.